ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരകളിൽ ഒന്നാണ് ഗീതാഗോവിന്ദം. ഇപ്പോഴിതാ പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന വിവരമാണ് സോഷ്യൽ മീഡിയയിലൂടെ പരമ്പരയുടെ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇക്കാര്യം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നതിന് ശേഷം ആരാധകർക്ക് എല്ലാവർക്കും വലിയ ദുഃഖം തന്നെയാണ്. തൊട്ടു പിന്നാലെ പരമ്പരയിൽ ഓരോ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരങ്ങളെല്ലാം പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് താങ്കളുടെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. എന്തുകൊണ്ടാണ് പരമ്പര അവസാനിക്കുന്നത് എന്ന കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകരാണ് എത്തിയത്. വളരെ മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഗീതാഗോവിന്ദം. പ്രമുഖ സീരിയൽ നടനായ സാജൻ സൂര്യയും ബിന്നി സെബാസ്റ്റ്യനുമാണ് പരമ്പരയിൽ നായിക നായകന്മാരായി എത്തിയത്. റേറ്റിംഗിൽ വന്ന കുറവ് തന്നെയാണ് പരമ്പര അവസാനിക്കാനുണ്ടായ കാരണമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ഇതിനൊരു കാരണവുമുണ്ട്. പരമ്പര സംപ്രേഷണം ചെയ്യുന്ന സമയത്തിലുണ്ടായ മാറ്റം ഒരു പ്രധാന കാരണമായിരുന്നു. ഒടുവിൽ ഉച്ചയ്ക്ക് വരെ പരമ്പര സംപ്രേഷണം ചെയ്യേണ്ട ഒരവസ്ഥയിലെത്തുകയായിരുന്നു. ഗീതു എന്ന നായികയുടെ ഡബിൾ റോളും അനാവശ്യ ഗർഭധാരണവുമെല്ലാമാണ് പരമ്പരയുടെ റേറ്റിങ്ങിനെ ബാധിച്ചത്. പരമ്പരയിലെ കഥാഗതിയിൽ വന്ന മാറ്റം റേറ്റിങ്ങിനെ വളരെ കൂടുതൽ ബാധിച്ചു. തുടക്കത്തിൽ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിരുന്ന പരമ്പരയായിരുന്നു ഗീതാഗോവിന്ദം. പിന്നീട് പരമ്പര റേറ്റിംഗിൽ വളരെ താഴുകയും പരമ്പരയ്ക്ക് ഒരുപാട് വിമർശനങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. പരമ്പരയിലെ ഗീതുവിനും ഗോവിന്ദനും ആരാധകർ ഏറെയായിരുന്നു. എന്തായാലും പരമ്പര അവസാനിക്കുകയാണെന്നാണ് പരമ്പരയുടെ അണിയറ പ്രവർത്തകർ തന്നെ പറയുന്നത്. പരമ്പര അവസാനിക്കുന്നതിന്റെ ദുഃഖം അറിയിച്ചുകൊണ്ട് ബിന്നി സെബാസ്റ്റ്യനും അമൃതയുമെല്ലാം രംഗത്ത് വന്നിരുന്നു.